ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് പറയാനായിട്ട് വീഡിയോസ് അല്ല, എനിക്ക് വിഷമമാണോ ദേഷ്യമാണോ എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങളെൻ്റെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ കമൻറ്റ് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നേ വരെ എൻ്റെ ഡ്രസ്സിങ് മോശമെന്നും പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് ഇതുവർക്കും വീഡിയോസ് എനിക്കൊരു കമൻറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മെനങ്ങാത്ത വീഡിയോയിൽ ഞാൻ സമ്മതിക്കാം. കാരണമെന്ന് പറഞ്ഞാൽ മെനങ്ങാന്ന് ചിപ്സ് ഉണ്ടാക്കിയ സമയത്ത് ആ വീഡിയോയിൽ നമ്മൾ ഓർക്കാതെ ഇരുന്നിങ്ങനെ ഏത്തയ്ക്ക ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അന്ന് ഞാൻ ഇട്ട നൈറ്റിക്ക് ശരിയാണ് കൈക്ക് ഇച്ചിരി ഇറക്കം കുറവുള്ള നൈറ്റി ആയിരുന്നു അത്. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന നേരത്താണ് ഞാനത് കണ്ടത്. കണ്ടപ്പോഴത്തേക്കാണെങ്കിൽ ഞാൻ ഇത് ആ ഭാഗം ഞാനതങ്ങ് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. കാരണം അത് എന്തോ എൻ്റെ കൈക്ക് ഇച്ചിരി ആ കൈക്ക് നമുക്കിവിടെ കൈക്ക് ഇങ്ങനെ വണ്ണമുള്ളത് കൊണ്ട് എനിക്ക് തന്നെ കണ്ടപ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയപ്പോൾ ഞാനത് എന്ത് ചെയ്തു ആ ഭാഗം നമ്മളൊക്കെ അത് ഇതാക്കി. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ശ്രദ്ധിച്ചിട്ട് നമ്മൾ വീഡിയോ ഞാനത് പബ്ലിഷ് ചെയ്യത്തുള്ളൂ. എന്തെങ്കിലും കുഴപ്പം സംഭവ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ്, ഞാൻ ഓർക്കാതെ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് വീഡിയോസൊക്കെ എടുക്കുന്നില്ലേ, അപ്പം എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ ഒന്നിക്ക് ഞാൻ വീഡിയോ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. കാരണം ഓർക്കാതെ നമ്മുടെ ഷാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനത് അതിൽ കിട്ട അതിൽ കുറഞ്ഞുള്ള വീഡിയോസ് മതി എന്നും പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവരെനിക്ക് കമൻറ്റ് ചെയ്തു, കൈയുള്ള ഉടുപ്പൊക്കെ ഇട്ടൂടെ, ഓരോരുത്തർ ചെയ്യുന്നത് കണ്ടൂടെ, അതേപോലെയൊക്കെ ചെയ്യൂടെ, മാന്യമായ ഡ്രസ്സ് ധരിക്കൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓക്കേടാ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ റിപ്ലൈ അയച്ചു. പിന്നെ അതിന് തെറ്റ് പറയാനായിട്ടില്ല, ഒരു അതൊരു ഒരു അഭിപ്രായം പോലെയാണ് ഞാനതങ്ങ് എടുത്തത്. ഓക്കേടാ എന്നും പറഞ്ഞ് ഞാൻ കമൻറ്റ് ഞാൻ റിപ്ലൈ അയച്ചു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ അവർ കുറ്റം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഷാളും വട്ടം ചുറ്റിയിട്ട് ഇങ്ങനെ നമ്മുടെ തലയിൽ ഇങ്ങനെ വട്ടം ചുറ്റിയിട്ട് ഞാൻ ഷാളിങ്ങനെ ഇട്ടു. അല്ല ഷാള് മാത്രം വട്ടം ചുറ്റിയിട്ട് ഇടുന്ന വീഡിയോസ് എടുത്തതല്ല. ഞാൻ ഷാള് തലയിൽ ഇട്ടിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ തുമ്പ് നമുക്കുണ്ടല്ലോ അത് ഞാനിങ്ങനെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ അതിനകത്ത് എന്താണ് തെറ്റെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ചോദിക്കുന്നു എന്താണ് വീഡിയോയിൽ കുറച്ച് നേരം നിങ്ങൾ എൻ്റെ കമൻറ്റ് തന്നെ ഇട്ടേക്കാം, കുറച്ച് നേരം നിങ്ങളതിൽ കാണുന്നതല്ലേ, പിന്നെ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് ധരിച്ചുകൂടെ, എന്താണ് ഈ നൈറ്റിക്ക് കുഴപ്പം, നൈറ്റിക്ക് എന്താ കുഴപ്പം? ചുരിദാറിനെക്കാട്ടി ഏറ്റവും എനിക്കിഷ്ടം എനിക്ക് നൈറ്റിയാണ് വീട്ടിലിട്ടുകൊണ്ട് നിൽക്കാനായിട്ട്. ചുരിദാർ പിന്നെ എനിക്കില്ല നടുവിനൊക്കെ ഇച്ചിരി കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് ഡിസ്കിന് കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് ബെൽറ്റ് എനിക്ക് ഞാനെനിക്ക് ബെൽറ്റ് ഇടണം. അപ്പോൾ ഈ ചുരിദാർ ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് അത് അത്രയും നമുക്ക് അങ്ങോട്ടും എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഈ പുറത്തൊക്കെ പോയാലും പുറത്തങ്ങനെ അധികം നമ്മൾ ഞാൻ പോകാറില്ല ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അഥവാ ഞങ്ങൾ പോയാൽ തിരിച്ച് വരുന്നത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ആ ചുരിദാർ അങ്ങോട്ട് മാറ്റാതെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഞാൻ ചുരിദാർ ഇട്ട് വീഡിയോ ചെയ്തിട്ടില്ല, ചെയ്തിട്ടുണ്ട് ഞാൻ.
പക്ഷെ ഇതിനകത്ത് എന്ത് തെറ്റാണെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ വട്ടം ഷാളിൻ്റെ തലയിൽ എന്താ ഷാളൊക്കെ ചുറ്റിക്കെട്ടി എന്താ കമൻറ്റ് വായിക്കുമ്പം തന്നെ വല്ലാത്തൊരു ഇതാണ് തോന്നിയത്. അപ്പം ഞാൻ അപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതാണ്, ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ അവൾ കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവളപ്പം തന്നെ എനിക്ക് വിളിച്ച് പറയുകയെങ്കിലും ചെയ്യും. അപ്പം ഞാനെടുത്ത് വെച്ചിട്ട് ഇന്നലത്തെ മെനങ്ങാത്തൊക്കെ നീ വീഡിയോസ് കണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ എന്ത് കുഴപ്പമുണ്ടെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു മെനങ്ങാത്ത നീ വീഡിയോ കണ്ടായിരുന്നു? ആ ഞാൻ കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഏയ് ഒരു കുഴപ്പമില്ല. ഞാൻ പറയടി എൻ്റെ കൈയുടെ അത് നീ മറച്ച് വെച്ചിട്ടുണ്ടല്ലോ പിന്നെന്താണെന്ന് ചോദിച്ചു. ആ ഞാൻ പറഞ്ഞു ഇന്നലത്തെ വീഡിയോയ്ക്ക് എന്താ കുഴപ്പം? ഇന്നലത്തെ വീഡിയോയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ. ഞാൻ പറയടി ഇതേപോലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, പറഞ്ഞു നീ മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് താഴെ ഈ കമൻറ്റ് ചെയ്ത ആൾ ഇത്താണോ അനിയത്തിയാണോ നമുക്കറിയില്ല, എന്താ ഷെമീനാന്നോ അങ്ങാണ്ടാണ് പേര്. അപ്പോൾ അതിൻ്റെ താഴെ ഇത് കണ്ടുകൊണ്ട് വേറൊരാളും കൂടെ ഉപയോഗിക്കുന്ന ആരും ഈ വീഡിയോസ് കാണല്ലേ, ഡ്രസ്സ് വളരെ മോശമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നെഹി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അതിന് മാത്രം എന്താണ് ഞാൻ ആ വീഡിയോസിൽ ചെയ്തിരിക്കുന്നത്? അതിനകത്ത് വീഡിയോസിൽ എന്താണ് എന്നെ ചെയ്തു വെച്ചിരിക്കുന്നത്? അപ്പോൾ ഇവർ വേറെ വീഡിയോസ് കാണുമ്പോൾ ഇവരെന്ത് പറയും? നമുക്ക് കാണാൻ പറ്റാത്ത ചില വീഡിയോസൊക്കെ ഇതിനകത്തൊക്കെ ഉണ്ട്. ഡ്രസ്സിങ്ങൊക്കെ വളരെ മോശമായിട്ടൊക്കെ ഉള്ള വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവരത് കണ്ടവരെന്താ പറയുക? ഇതിനകത്ത് എന്താ കുഴപ്പമെന്ന് എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം ഞാൻ വീഡിയോസ് ചെയ്യുന്നത് എഡിറ്റ് ചെയ്യുന്ന നേരത്തെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഞാൻ പബ്ലിഷ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് ശരിയായില്ല. പിന്നെ കൈയുടെ ആ ഭാഗം അത്രയും കണ്ടപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല, അതെൻ്റെ തെറ്റാണ്, ശരിയാണ്. പക്ഷേ എന്നിട്ട് ഞാൻ ആ ഭാഗം ക്ലിയർ ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പബ്ലിഷ് ചെയ്തത്. ഇപ്പം കുഴപ്പം കണ്ടുപിടിച്ചിരിക്കുന്നത് ഞാൻ ഷാള് വട്ടം കെട്ടിയത്, ഞാൻ വീട്ടിൽ നിൽക്കുന്ന എങ്ങനെയാണോ ആ രീതിക്കാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ മാന്യമായിട്ട് തന്നെയാണ് ഞാൻ ഡ്രസ്സ് നമ്മൾ ചെയ്തിട്ടാണ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ വീഡിയോസിന് വേണ്ടിയിട്ട് ഒരുങ്ങി ചമഞ്ഞ് സാരിയൊക്കെ ഉടുത്തോ അല്ലെങ്കിൽ ചുരിദാറും ഒക്കെ ഇട്ടോ ഒരുങ്ങി കെട്ടിയിട്ടല്ല നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണോ ഞാൻ അങ്ങനെയാണ് വീഡിയോ തന്നെ കാണിക്കുന്നത്. അത് മാന്യമായിട്ട് തന്നെ ഡ്രസ്സൊക്കെ ചെയ്തിട്ടാണ് ഞാനും നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ തെറ്റ് കാണാനായിട്ടൊന്നുമില്ല. ഒരു വർഷത്തോളമായി ഞാൻ യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് അന്ന് മുതൽ ഇന്നേ വരെ ഞാൻ ഡ്രസ്സൊക്കെ നല്ല മാന്യമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. അന്ന് മുതലൊക്കെ നൈറ്റിയാണ് ഞാൻ വീട്ടിലിട്ടുകൊണ്ടിരിക്കുന്ന ഡ്രസ്സിലാണ് ഞാൻ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു മാറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം എൻ്റെ ഏതെങ്കിലും വീഡിയോസ്. ഇടയ്ക്ക് രണ്ടോ മൂന്നോ വീഡിയോസിലൊക്കെ ഞാൻ ചുരിദാർ ഇട്ട് അങ്ങനെയില്ല, അപൂർവമാണ്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത് വെച്ചിരിക്കുന്നത് ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ടാണ്. അപ്പോൾ ആ അതിൻ്റെ ഒരു മാന്യത അനുസരിച്ച് ഞാൻ ചുരിദാർ ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്തു. പിന്നീടാണ് ഈ കമൻറ്റ് ഞാൻ കാണുന്നത്. അപ്പോൾ മറ്റുള്ളവരെ പോലെ ഞാൻ കണ്ടു പഠിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ എന്തിനാ മറ്റുള്ളവരെ കണ്ടു പഠിക്കണത്? മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ പറ്റുമോ? അവരെ പോലെ ആകാൻ പറ്റുമോ എനിക്ക്? ഒരിക്കലും പറ്റത്തില്ല. ഞാൻ ഞാൻ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിൽ അങ്ങനെ ആണെങ്കിൽ തെറ്റ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം വട്ടം ഷാളിടുന്നതിനകത്ത് മാന്യത എന്താണ് ശരിയല്ല നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെന്താ ചെയ്യുക അതിനകത്തൊക്കെ. ഞാൻ തലയിൽ ഷാളും ഇട്ടിട്ടുണ്ട്, എൻ്റെ ദേഹത്തും ഷാളിട്ടിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല, ഞാൻ തട്ടിക്കളഞ്ഞേനെ. പക്ഷേ അതിൻ്റെ താഴെ ഒരാളും കൂടെ വന്നിട്ട് നിങ്ങൾ വീഡിയോസ് കാണരുത്, ഇത് നെഹിഹേന്ന് പറഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ്, അതിനെപ്പറ്റി ഒരു അതിനുള്ള മറുപടി നീ ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞത്. ഇതിന് ഇനി വേറെ എന്ത്, ഇനിയിപ്പം ഈ വീഡിയോസ് കാണുവാൻ ഇടയുണ്ടെങ്കിൽ ഇനി ഇതിനെന്താണ് അവർ പറയുന്നത് എനിക്കറിയില്ല, എനിക്കറിയില്ല. അവർ വേറെ വീഡിയോസ് കാണില്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അവർ കണ്ടിട്ടോന്ന് എനിക്കറിയില്ല. ശരിയാണ്, ചെറിയ തെറ്റുകൾ വരുമ്പോൾ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കമൻറ്റ് ഇടാൻ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അത് ആവശ്യമില്ലാത്ത ഇല്ലാത്ത കാര്യം പറഞ്ഞ് അത് മാന്യമായിട്ട് ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നത് വളരെ മോശമാണ്. എനിക്ക് തെറ്റ് ഇല്ല, തെറ്റിട്ടില്ല എന്ന് തോന്നിയതിന് ശേഷമായിരിക്കും ഞാനൊരു വീഡിയോസ് ഞാൻ ഇടുന്നത്. അത്ര നല്ല വീഡിയോസാണെന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ വ്ളോഗ് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ എനിക്ക് വളരെ കുറവാണെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഡ്രസ്സിങ് കാര്യത്തിൽ എന്തായാലും മോശമല്ല എന്ന് എനിക്കത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവരും വീഡിയോസ് കാണുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ തന്നെ അല്ലല്ലോ പറയുന്നത്, പത്ത് പേര് നൂറ് പേര് പറയുമ്പോഴല്ലേ നമുക്ക് ആ ശരി പോട്ടെ, ഒരു അഞ്ച് പേര് പറയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എൻ്റെ ഡ്രസ്സിങ് മോശമാണെന്ന് മനസ്സിലായാൽ ഞാനത് വിലയിരുത്താം. പക്ഷേ ഇതിനകത്ത് കണ്ടവരും ഞാൻ കുറച്ച് വിളിച്ച് ചോദിച്ചവർക്കൊക്കെ പറഞ്ഞു എനിക്ക് എന്താണെന്ന് അവർ ചോദിച്ചത്. ഇതേ വേറെ നിൻ്റെ ഡ്രസ്സിങ്ങിനകത്തങ്ങ് മോശമൊന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് ആർക്കാണ് ഇത്രയും വന്നതെന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, നിങ്ങളവിടെ കമൻറ്റ് വായിച്ച് നോക്കുമെന്ന് ഞാൻ ഓർത്തും പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ഇനിയും നൈറ്റി ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പോൾ അവർ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ചുരിദാർ ഇട്ടുകൊണ്ടും സാരി ചുരിദാർ എടുത്തില്ലെന്ന് പറഞ്ഞാൽ ചുരിദാർ ഇടും ഞാൻ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത് ചുരിദാർ ഇട്ടുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്. അതിട്ട് ഞാനൊരു വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ബെൽറ്റ് ഇട്ടുകൊണ്ട് കുറേ നേരം നമുക്ക് ചുരിദാർ ഇട്ടുകൊണ്ടൊന്നും എനിക്ക് ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം എനിക്കത് ഞാൻ ഞാൻ ചെയ്ത് നോക്കി, അവരത് പറഞ്ഞ് ഞാൻ വില എടുക്കാതിരുന്നില്ല, ഞാൻ എടുത്ത് നോക്കി. പക്ഷേ പിന്നീടാണ് ഇവരുടെ രണ്ടാമത്തെ കമൻറ്റ് ഞാൻ കണ്ടത്. അപ്പോൾ ആ വീഡിയോ ഞാൻ നാളെ എന്തായാലും ഞാൻ ചുരിദാർ ഇട്ടുകൊണ്ട് ഞാൻ ചെയ്യുന്നത് നാളെ ഞാൻ എന്തായാലും ഞാൻ ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതെത്രയെന്ന് പറയാനായിട്ടാണ് വന്നത്. ഇപ്പോൾ കാണുന്നുണ്ടെങ്കിലോ പിന്നെ ഇനി ഇനി എൻ്റെ വീഡിയോസ് അവർ ഇനി കാണുവാണെങ്കിൽ അവർക്കുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോൾ നമുക്ക് അത്രയും നമുക്ക് കമൻറ്റ് ചെയ്ത് പറയാൻ എനിക്ക് പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ഇനിയും ഞാൻ ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ ഷാള് വട്ടം ചുറ്റി തന്നെ ആയിരിക്കും ഞാൻ ഇനി വീഡിയോസ് ചെയ്യുന്നത്. ഇഷ്ടമുള്ളവർ മാത്രം എന്നെ കണ്ടിട്ടില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോട്ടെ. എനിക്കിപ്പോൾ ആരെയും പിടിച്ച് നിർത്തി എൻ്റെ വീഡിയോ കണ്ടേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോ. എന്നെ അത്രയും നേരം ആരും സഹിച്ച് ഇരുന്ന് കാണാൻ ഞാൻ പറയുന്നില്ല. ഇതൊരു അഹങ്കാര വാക്കുകളല്ല കേട്ടോ, അഹങ്കാര വാക്കുകളല്ല. ഞാൻ കാര്യമായിട്ട് തന്നെ പറയുന്നത്. നമുക്ക് ഞാൻ എനിക്കിഷ്ടമുള്ള വീഡിയോസല്ലേ ഞാൻ കാണത്തുള്ളൂ. എനിക്കിഷ്ടമില്ലാത്ത വീഡിയോസ് ഞാൻ കാണാറില്ല. എനിക്കിഷ്ടമല്ലെന്ന് പറയുമ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്ത് മാറ്റും. അതേപോലെ നിങ്ങൾക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് മാറ്റാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട്. എനിക്കിത് പറയാൻ വേണ്ടിയിട്ട് മാത്രം വന്നേ ഉള്ളൂ. അപ്പോൾ മറ്റു ദിവസം വീഡിയോസൊക്കെ എടുത്ത് ഞാൻ എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് തന്നെ ഇതിനങ്ങ് തിരിച്ച് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോസ് വന്നത്. അപ്പോൾ ടാറ്റ.